ഇപ്പോൾ ഒരു ഒരു നടൻ എന്നുള്ള രീതിയിൽ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി പോവുക എന്നുള്ളതിനപ്പുറത്തേക്ക് സിനിമയുടെ സിനിമയുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട്, സിനിമ നന്നാവാൻ വേണ്ടി സിനിമയുടെ ഈ അഭിനയ ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത് പലരും ചെയ്യാറുള്ള കാര്യമാണ്. ജയൻ എത്രമാത്രം അത് അത് ചെയ്യാറുണ്ട്? ഇപ്പോൾ സിനിമ നമ്മളതിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടായി, you know what it is അല്ലേ, നമ്മുടെ ഡിസ്കഷൻ കൂടെ ആരൊക്കെയുള്ളത്, അതിൻ്റെ ടെക്നീഷ്യൻസ് ആരാണ്, ആ രീതിയിൽ ഒരു ഒരു മൊത്തം സിനിമയിൽ ടോട്ടലായിട്ടുള്ള സിനിമയിലത്തെ ഒരു ഒരു involvement apart from your acting അത് എത്രത്തോളം ജയൻ ചെയ്യാറുണ്ട്?
ഒരു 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 ഫീൽഡിൽ നിലനിൽക്കുന്ന ഒരു സംവിധായകൻ, ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ ലാലു ചോ ലാലു ചേട്ടൻ അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ ഷാഫി, അങ്ങനെയുള്ളവരോടൊക്കെ ആണെങ്കിൽ നമ്മൾ ഏതാ എന്താ കഥ കഥ പറയും, ഇതാണ് കഥാപാത്രം, ഓക്കെ, ഞാൻ വേറെ ഒന്നിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല എനിക്ക്.
അതെ
നേരെ മറിച്ച് ഒരു പുതിയ സംവിധായകൻ വരുമ്പോഴത്തേക്കും എനിക്ക് തീർച്ചയായിട്ടും അറിയണം ആരാണ് റൈറ്റർ, ആരാണ് ക്യാമറമാൻ, ആരാണ് എഡിറ്റർ, വളരെ വ്യക്തമായിട്ട് അറിയണം.
അതെ
നമ്മുടെ വീട്ടിൽ ഒരു സെർവൻറ്റ് വരുമ്പോഴത്തേക്കും അവർ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. സാറേ എത്ര മണിക്ക് രാവിലെ ആണോ, വാഷിംഗ് മെഷീൻ ഉണ്ടോ, ഫ്രിഡ്ജാ, മിക്സി ഉണ്ടോ എന്ന് വരെ സെർവൻറ്റ് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും അത് ചോദിച്ചിട്ട് അവർ വരുള്ളൂ അല്ലേ? എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളും ഇതിലൊരു ജോലിക്കാരൻ മാത്രമാണ്. ആ ജോലിക്കാരൻ അറിയേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. ഒരു പുതിയ കാരണം നമ്മളെ വിശ്വ ആ ആ സംവിധായകനോടുള്ള വിശ്വാസം ചിലപ്പോൾ ഓഡിയൻസിന് വന്നു തുടങ്ങിയിട്ടുണ്ടാവില്ല ആദ്യത്തെ പടമായതുകൊണ്ട്. നെക്സ്റ്റ് ഫിലിം തൊട്ട് ഓഫ് കോഴ്സ് എന്താണെങ്കിലും വരും. അദ്ദേഹം എത്രമാത്രം കപ്പാസിറ്റി ഉള്ളവനാണോ അതിനനുസരിച്ച് ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കും. ഉദാഹരണം സജി സുരേന്ദ്രൻ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ സജിയോട് ചോദിക്കും, ഇവിടെ ആരാ സ്ക്രിപ്റ്റ്? കൃഷ്ണേട്ടനാണ്. ഓക്കെ, ക്യാമറാമാൻ, ആ സീരിയൽ. അപ്പോൾ ആ ഡയറക്ടർക്ക് അവരോടൊക്കെ വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്. എനിക്ക് ഒരു എല്ലാ സംവിധായകരുടെയും കീഴിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നൊരു ആക്ടർ മാത്രമാണ് ഞാൻ. ഒരിക്കലും നമ്മൾ അവരുടെ മുകളിൽ പോകേണ്ട എന്താ കാര്യമുള്ളത് അല്ലേ?
അല്ല,
സംവിധായകൻ ഒരു ആക്ഷൻ കട്ടും പറയുന്നു, അതൊരു വിശ്വാസമുള്ള ഒരു ആക്ഷനും കട്ടിനിടയ്ക്ക് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആക്ടർ മാത്രമാണ് ഞാൻ. പക്ഷേ സബ്ജക്റ്റ് പറയുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ നമ്മൾ ചോദിക്കും എന്താണ് അത്, പക്ഷെ അത് അതൊരു ജെർക്ക് ഉണ്ടല്ലോ, അത് അത് വേണോ, അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? കാരണം അത് വർക്ക് ചെയ്യുന്നത് ആക്ടറല്ല, അത് വർക്ക് ചെയ്യുന്നത് ഓഡിയനാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആ ഓഡിയൻ്റെ സജഷൻ മാത്രമാണ്, ഒരു ആക്ടർ സജഷൻ പറയേണ്ട കാര്യമില്ല.
അപ്പോൾ ഒരേ ഒരേ സമയം ജയനൊരു നടനും ഒരു പ്രേക്ഷകനുമാണ്.
തീർച്ചയായിട്ടും അത് അത് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് കഥ കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിൽ വരുന്നത് പിന്നെ ഈ ആക്ടറെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ആക്ടർ എന്നുള്ള നിലയ്ക്ക് നോക്കും.
ഇപ്പോൾ കമൽ സാർ അടക്കമുള്ള ഇൻഡസ്ട്രിയിലെ പ്രമുഖരായിട്ടുള്ള പല സംവിധായകരും സീനിയറായിട്ടുള്ള ആൾക്കാരോട് വർക്ക് ചെയ്തു. ഇപ്പോൾ നമ്മളീ പറഞ്ഞ പോലത്തെ യങ് ജനറേഷനിലെ ഫിലിം മേക്കേഴ്സും ടെക്നീഷ്യൻസും അവരൊക്കെയായിട്ടുള്ള ഒരു വൈബ് എങ്ങനെയാണ്? ഇപ്പോൾ അവരെ പറ്റിയുള്ള ഒരു ഒബ്സർവേഷൻ എന്താണ്? പൊതുവെ ടെക്നീഷ്യൻസ് സംവിധായകരും ഇപ്പോൾ പുതിയ കഥകൾ പുതിയ കഥകളും പിന്നെ പുതിയ ഡയറക്ഷനൊക്കെ വരുന്നുണ്ടല്ലോ.
സംവി
ഒരുപാട് പേരെ അപ്രോച്ച് ചെയ്യും, ഒരുപാട് പേരെ ഒന്ന് അപ്രോച്ച് ചെയ്യുകയും ചെയ്യുന്ന ചില സമയത്ത് ചിലതൊക്കെ തിരസ്കരിക്കുകയും ചെയ്യേണ്ടി വരാറില്ലേ? അപ്പോൾ ആ ഒരു ഇതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
അതെ, അല്ല, അതായത് സിനിമയെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരുടെ ചിത്രത്തിൽ അഭിനയിക്കാനുള്ള പുതിയ ജനറേഷനിലെ കുറച്ച് കുറച്ച് പേരോട് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്, കുറച്ച് പേരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അവരുടെയൊക്കെ ചിലപ്പോൾ നാളെ അവരുടെ കൂടെ വർക്ക് ചെയ്തേക്കാം. എനിക്ക് ആഗ്രഹം അത് തന്നെയാണ്. ഭയങ്കര പാഷനേറ്റായിട്ട് സിനിമയെ കാണുന്നവരുടെ കൂടെ ജോലി ചെയ്യാനാണ് എനിക്കിഷ്ടം. അപ്പോൾ വരുന്നവരും അങ്ങനെയുള്ളവർ വരണം എന്നാണ് ആഗ്രഹം. അല്ലാതെ പുതിയ സിനിമയൊന്നും ചെയ്തില്ലേ എന്ന് ചോദ്യത്തിന് ഉത്തരം ചെയ്യാൻ വേണ്ടി സിനിമ ആരും ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഒരാളുടെ അസിസ്റ്റൻ്റ് ആയതിൻ്റെ പേരിൽ മാത്രം ഒരു സിനിമ ചെയ്തു കൊള്ളണം എന്നില്ല. അവൻ പലരുടെയും ക്ലാസ്സിൽ പോട്ടെ, അവൻ അതിൽ നിന്ന് അവൻ എന്ന് സിനിമ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു അന്ന് സിനിമ എടുക്കാൻ വേണ്ടി വരട്ടെ. സിനിമ എടുക്കുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് മാൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം അല്ലേ? അല്ലെങ്കിൽ മാൻ മാനേജ്മെൻറ്റ് അവരെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സംവിധായകനാണെങ്കിലുള്ള കുഴപ്പം അതൊക്കെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നു അതിൻ്റെയൊക്കെ ഒരു ലെവൽ കുറയും.
അതെ.
അപ്പോൾ അതും വളരെ വേണ്ട ഒരു കാര്യം തന്നെയാണ് മാൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സിനിമ എടുക്കാനായിട്ട് പുതിയ സംവിധായകർ വരുമ്പോഴത്തേക്കും വളരെയധികം സന്തോഷമാണ്. പക്ഷേ സിനിമയെ ജീവന് തുല്യം സ്നേഹിക്കുന്നവർ വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം.
മിസ് സഞ്ജന ദിനകരൻ പോകാൻ വരട്ടെ. നിനക്കറിയാമോന്ന് എനിക്കറിയില്ല, എനിക്കറിയാമോന്ന് നിനക്കും അറിയില്ല. എനിക്കും നിനക്കും അറിയാത്ത കാര്യങ്ങൾ അവർക്കറിയുമോന്ന് ആർക്കും അറിയില്ല.